പരിശുദ്ധ കൃപാസനം ദൈവമാതാവിനും എൻ്റെ ഈശോ അപ്പനും ഒരായിരം നന്ദി. എൻ്റെ പേര് ഡെയ്സി, ഇത് എൻ്റെ ഹസ്ബൻഡ്. എനിക്ക് മൂന്ന് മക്കളാണ്. ഞങ്ങൾ യു കെയിൽ ഇരുപത്തൊന്ന് വർഷമായിട്ട് യു കെയിലാണ്. ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ. അതിനു മുമ്പ് എൻ്റെ ഹസ്ബൻഡ് ഡിസംബർ ട്വൻറ്റി നയൻറ്റീനിൽ ഉടമ്പടി എടുത്തായിരുന്നു. അത് കഴിഞ്ഞ് കോവിഡ് വന്നു. എങ്കിലും ഞങ്ങളതൊക്കെയും പ്രെയറൊക്കെ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഒരു സ്പെഷ്യലായിട്ട് എൻ്റെ ഹസ്ബൻഡ് അതിനകത്ത് ഒരു റിക്വസ്റ്റായിട്ട് വെച്ചായിരുന്നത് എൻ്റെ മകളുടെ മെഡിസിന് അഡ്മിഷൻ കിട്ടാനായിട്ടായിരുന്നു. അപ്പോൾ അതിൻ പ്രകാരം ഞങ്ങളപ്പോൾ അവൾ പ്ലസ് ടു കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിശ്വസിച്ചു അവൾക്ക് അഡ്മിഷൻ കിട്ടുന്നു. പക്ഷേ അവൾക്ക് കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്താണ്, ഞങ്ങൾ എന്നും രാവിലെയും വൈകുന്നേരവും അതിനായിട്ട് പ്രത്യേകിച്ച് മൂന്നാമത്തെ രഹസ്യത്തിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കായിരുന്നു. പിന്നെ ഞങ്ങൾ ആ യൂണിവേഴ്സിറ്റിയിൽ എൻക്വയറി ചെയ്തു, എന്താ അവൾക്ക് കിട്ടാതിരുന്നത്, അവളുടെ ഡ്രോബാക്ക് എന്തായിരുന്നെന്ന് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു അത് അവരുടെ സിസ്റ്റം എററായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് അവർ അവൾക്ക് വിത്തിൻ ഞങ്ങൾ അവരോട് ചോദിച്ച് നെക്സ്റ്റ് ഡേ തന്നെ അവൾക്കൊരു ഇൻ്റർവ്യൂ വെച്ചു. ഇൻ്റർവ്യൂവിൽ അവൾ പാസ്സായി. വിത്തിൻ വൺ വീക്ക് അവൾക്ക് മെഡിസിന് അഡ്മിഷൻ യു കെയിൽ തന്നെ ഒരു നല്ല യൂണിവേഴ്സിറ്റിയിൽ, അതായത് ന്യൂകാസിൽ യൂണിവേഴ്സിറ്റിയിൽ അവൾക്ക് കിട്ടി. അത് ദൈവമാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹത്താലും ആണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അസാധ്യമാണ് യു കെയിൽ. പിന്നെ രണ്ടാമതായിട്ട് പറയാനുള്ളത് ഒരു സ്ഥലത്തിൻ്റെ വിൽപ്പനയെ പറ്റിയാണ്. ഞങ്ങൾക്ക് ഇവിടെ ഉടമ്പടി എടുത്ത് പോയിട്ട് ഞങ്ങൾക്കൊരു സ്ഥലം വിൽ വിറ്റിട്ട് ഞങ്ങൾക്ക് യു കെയിൽ ഒരു വീട് വാങ്ങിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു കുറേ നാളത്തെ. അപ്പോൾ അതിൻ പ്രകാരം ഞങ്ങൾ സ്ഥലം വിൽക്കാൻ നോക്കിയിട്ട് അത് നടക്കുന്നില്ല. എല്ലാവരും ലോ ഒത്തിരി കുറവ് എക്സ്പെൻസസിലാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിൻ പ്രകാരം ഞങ്ങൾ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അവിടെ ആ സ്ഥലത്ത് ഞങ്ങൾ ഫാമിലി അഞ്ച് പേരായിട്ട് പോയി ഉപ്പ് വിതറി പ്രത്യേകം പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ വിത്തിൻ സിക്സ് മന്ത്സ് അത് പലരും വന്ന് കണ്ടു. വിത്തിൻ സിക്സ് മന്ത്സ് അതിൻ്റെ കച്ചവടം നടന്നു. കച്ചവടം നടന്നപ്പം അത്ര വലിയ എന്താ പറയുക, നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത വില കിട്ടിയില്ല. എങ്കിലും ഞങ്ങൾ ഹാപ്പി ആയിരുന്നു. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഏക്കറോളം സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഒരുവിധം നല്ല കാശുള്ളവർക്ക് അത് എടുക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞേച്ച് അവിടെ സ്ഥലം വാങ്ങി വീട് വാങ്ങിക്കണം ഞങ്ങൾക്ക്. അപ്പോൾ വീടിന് വേണ്ടി ഞങ്ങൾ ഒരു വൺ ഇയറോളം ഞങ്ങൾ നോക്കി നടന്നു. എന്ത് ചെയ്താൽ വീട് വാങ്ങിക്കാൻ പറ്റുന്നില്ല, എന്തോ തടസ്സങ്ങൾ. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത് എന്തായിരിക്കും ഇതിന് ഞങ്ങൾക്ക് ഒരു നല്ല വീട് കാണാൻ പറ്റാത്തതെന്ന് ചിന്തിച്ചുകൊണ്ട് ഇരിക്കുമ്പോഴാണ് ഞാൻ മനസ്സിൽ വന്നത് ഒരു മൂന്നാല് കൃപാസനം പത്രം ഞങ്ങൾ അന്ന് വാങ്ങിച്ചു കൊണ്ടുപോയാൽ വീട്ടിലിരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാനത് വേഗം അത് ഓർത്തപ്പോൾ അന്ന് തന്നെ ഞാൻ ഡ്യൂട്ടിക്ക് പോയപ്പോൾ അത് എൻ്റെ ഡ്യൂട്ടി സ്ഥലത്ത് കൊണ്ടുപോയി പിള്ളേർക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇത് ഞാൻ പഴയ പത്രമാണ്, എങ്കിലും നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങളിത് വാങ്ങിക്കണം, അഥവാ നിങ്ങൾക്ക് തോന്നാണ് ഇത് അത്ര ഇതല്ലാന്ന് തോന്നണമെങ്കിൽ വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ വിശ്വാസമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അത് വാങ്ങിച്ചു. വാങ്ങിച്ച് അതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ദേ ഒരു അഡ്വർടൈസ്മെൻറ്റ് വന്നിട്ടുണ്ട്, ഒരു വീട് അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അത് ഞങ്ങളുടെ ഇപ്പം താമസിക്കുന്ന വീടിൻ്റെ തൊട്ടടുത്തായിരുന്നു. അപ്പോൾ യൂഷ്വലി അത് വീട് നോക്കാൻ പോകുമ്പോൾ ഞാൻ പോവാറില്ല. അന്ന് ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഞാനും കൂടെ വരണുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോയി വീട് കണ്ടു. അത് ഞങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതുവരെ ഒരു വർഷം കണ്ട വീടിനേക്കാൾ ഏറ്റവും നല്ലൊരു വീട്, four bedroom house with attached toilet, അങ്ങനെ യു കെയിൽ കിട്ടാമെന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇനി എവിടെയെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു നല്ല ബ്യൂട്ടിഫുൾ ഹൗസ് ഞങ്ങൾക്ക് ദൈവം തന്നു. അതിന് ശരിക്കും ഒരു ആറ് കോടിയുടെ വീടുണ്ടാവും അത്, പക്ഷെ ഒരു നാലര കോടിക്ക് ഞങ്ങൾക്കത് കിട്ടി. അത് മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ വീടിന് ഞങ്ങൾ മരിയൻ ഹൗസ് എന്ന പേര് ഇട്ടു. പിന്നെ ഒരു ബ്ലെസ്സിങ് എന്ന് പറയുന്നതാണ്, ഞാൻ ജനറൽ നേഴ്സായിട്ട് യു കെയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇരുപത്തൊന്ന് വർഷമായി ഇപ്പം. അപ്പം അവിടെ ഇപ്പോൾ ഒരു എ സി പി എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുക. എ സി പി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഡോക്ടർ ടു, അത് ഈക്വൽ ടു ഡോക്ടറാണത്. ആ കോഴ്സ് പാസ്സായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു ഡോക്ടറായിട്ടാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. ഞാനൊരു സിമ്പിൾ ജനറൽ നേഴ്സ്. അപ്പം ഞാൻ അതൊരു ടൂ തൗസൻഡ് നയൻറ്റീനിൽ അങ്ങനത്തെ ഒരു ഇൻ്റർവ്യൂ വന്നായിരുന്നു. അപ്പം ഞാൻ അറ്റൻഡ് ചെയ്തു. ഞങ്ങൾ രണ്ടുപേരും അറ്റൻഡ് ചെയ്തു. ഒരാളെ അവർക്ക് മതിയായിരുന്നു. അപ്പോൾ ഒരു ഇംഗ്ലീഷുകാരിയായിരുന്നു, പുള്ളിക്കാരിനെ എടുത്തു. പിന്നെ ഞാനത് ബോധർ ചെയ്തില്ല. വീണ്ടും ട്വൻറ്റി ട്വൻറ്റി ടൂവിൽ വീണ്ടും ഇൻ്റർവ്യൂവിന് അവർ വിളിച്ചപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തില്ല. അപ്പോൾ എൻ്റെ മാനേജർ തന്നെ എനിക്ക് മെസ്സേജ് വിട്ടിട്ട് പറഞ്ഞു, ഡെയ്സി നീ എന്താ അപ്ലൈ ചെയ്യാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ കാരണം കൊണ്ട് ഞാൻ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിച്ച് അത് നമ്മൾ വെരി കൂളായിരുന്നു, അത് കിട്ടണമെന്ന് ആഗ്രഹമൊന്നുമില്ലായിരുന്നു. പക്ഷെ മാതാവിനറിയാം നമ്മൾക്ക് എന്ത് വേണമെന്നുള്ളത്. അപ്പം അത് അറ്റൻഡ് ചെയ്തു. നമ്മൾ കൂളായ കാരണം കൊണ്ട് ഇൻ്റർവ്യൂ അവർ പറഞ്ഞു ഞാൻ എക്സലൻ്റ് ആയിട്ട് അപ്പിയർ ചെയ്തു എന്നായിരുന്നു. അത് കഴിഞ്ഞ് അവർ പറഞ്ഞു, അപ്പം തന്നെ അവർ റിസൾട്ട് പറഞ്ഞു, ഈവനിങ്ങിൽ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞു. കിട്ടിയെന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഫിയർ ആവാൻ തുടങ്ങി. ഞാൻ വിചാരിച്ചു ഇതെങ്ങനെ ഞാൻ മാനേജ് ചെയ്യുന്നേ. അത് കഴിഞ്ഞ് ഞാനപ്പം പിന്നെ മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എവറി ട്യൂസ്ഡേ ജോസഫ് അച്ഛൻ്റെ പ്രെയർ ഞാൻ കൂടായിരുന്നു. അപ്പോൾ അച്ഛൻ അന്നത്തെ ഒരു ബൈബിൾ വേർഡ്സ് അതിനകത്ത് പറഞ്ഞു, സെക്കൻഡ് പത്രോസ് ഒന്ന് പത്ത്, നിന്റെ വിളിയും തെരഞ്ഞെടുപ്പും ഉറപ്പുവരുത്തുന്നതിൽ നീ സദാ ജാഗരൂകരായിരിക്കുവിൻ, അങ്ങനെ ചെയ്താൽ നീ ഒരിക്കലും വീണു പോകുകയില്ലെന്നാണ് ആ വേർഡ്. അപ്പോൾ അതിലെനിക്ക് ഒത്തിരി ഉറപ്പ് കിട്ടി. അതായത് ഞാൻ പരിശ്രമിക്കുകയാണെങ്കിൽ എനിക്കതിൽ സക്സസ് ആവാൻ പറ്റുന്നുള്ളത്. എന്നിട്ട് അതൊരു ക്രാഷ് കോഴ്സ് എന്ന് പറഞ്ഞാൽ വൺ ഇയർ കോഴ്സാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹത്താലും മാതാവിൻ്റെ ബ്ലെസ്സിങ്ങിലും എനിക്കത് വൺ ഇയറിൽ തന്നെ ഓൺ ടൈമിൽ തന്നെ സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാനും, ബാൻഡ് സിക്സ് ആയിരുന്ന ഞാൻ ഇപ്പോൾ ബാൻഡ് എയ്റ്റ് ആയിട്ട് ഒരു ഡോക്ടറിന് ഈക്വലായിട്ടുള്ള പൊസിഷനിലാണ് വർക്ക് ചെയ്യുന്നത്. ഇതേപോലെ ഉപകാരം ചെയ്ത എൻ്റെ കൃപാസന മാതാവിന് എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും ഒരായിരം നന്ദി. ഞങ്ങൾ എന്നും മാതാവിനോട് കൃതജ്ഞതയുള്ളവള ഉള്ളവരായിരിക്കും. കാരുണ്യ പ്രവൃത്തികളായിട്ട് നമ്മൾ യു കെയിൽ അധികം ഇതില്ല ചെയ്യാനായിട്ട്. ഈവൻ നമ്മൾ ജോലി സ്ഥലത്തായിട്ടും ഞാൻ പ്രാർത്ഥിക്കട്ടെ എന്ന് പറയാനായിട്ട് നമുക്ക് ലിമിറ്റേഷൻ ഉണ്ട്. എങ്കിലും നമ്മളൊരു ക്രിസ്ത്യനാണെന്നോ അവർക്ക് ദൈവത്തിലേക്ക് അടുപ്പമുള്ളവരെന്ന് തോന്നിയാൽ മാത്രം നമ്മൾ സ്വകാര്യമായിട്ട് നമ്മൾ അവരോട് ചോദിക്കും, ഞാൻ പ്രാർത്ഥിച്ചോട്ടെ, നിനക്ക് എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന്. അങ്ങനെയുള്ള പിള്ളേർ, ഞാനൊരു നിയോനേറ്റൽ യൂണിറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പിള്ളേർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. പിന്നെ അവരോട് ചോദിക്കും, ഞാൻ മാതാവിൻ്റെ ഫോട്ടോ പ്രിൻ്റ് ഔട്ട് ചെയ്തിട്ട്, എന്നിട്ട് ഞങ്ങൾ പ്രിൻ്റ് ഔട്ട് ചെയ്ത് ഇൻക്യുബേറ്ററിൻ്റെ ഉള്ളിലൊക്കെ വെക്കും. പിന്നെ നമ്മൾ ആരെങ്കിലും സിക്കായിട്ട് കിടക്കുന്നവരുണ്ടെങ്കിലും ഞങ്ങൾ അവരെ വിളിച്ചു ചോദിച്ചു, ഞങ്ങൾ നിങ്ങളുടെ വീടൊന്ന് വിസിറ്റ് ചെയ്യട്ടെ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങളവിടെ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ എൻ്റെ പറയുകയാണെങ്കിൽ ഞാനിത് ആക്ച്വലി ഒരു പത്ത് വർഷത്തോളമായിട്ട് ഞാൻ ബൈബിൾ വായിക്കണമെന്ന് തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ കുറച്ച് നാൾ സ്റ്റാർട്ട് ചെയ്യും, ഒരു ടു വീക്സ് സ്റ്റാർട്ട് ചെയ്യും, വീണ്ടും എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാറില്ല. പ്രത്യേകിച്ച് ഈ ഉടമ്പടി എടുത്ത പിന്നെ എനിക്കത് കംപ്ലീറ്റ് ചെയ്യാനും പറ്റി. എൻ്റെ എവറി ഡേ മോർണിംഗ് ആൻഡ് ഈവനിങ്ങിൽ പ്രെയർ ചെയ്യുവാനും തേർട്ടി മിനിറ്റ്സ് ബൈബിൾ വായിക്കുവാനും എനിക്ക് സാധിക്കുന്നുണ്ട്. അതെല്ലാം എൻ്റെ അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും അനുഗ്രഹമാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. നന്ദി.
പ്രഭാഷകൻ്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം പതിനാറാം തിരുവചനം. ഒടുവിലാണ് ഞാൻ ഉണർന്നത്, കാല പെറുക്കുന്നവനെ പോലെ ഞാൻ മുന്തിരിപ്പഴം ശേഖരിക്കുന്നവരുടെ പിന്നിലായി. എന്നാൽ കർത്താവിൻ്റെ അനുഗ്രഹം നിമിത്തം ഞാൻ മുൻപന്തിയിലെത്തി മുന്തിരിപ്പഴം ശേഖരിക്കുന്നവനെ പോലെ ചക്കു നിറച്ചു. ഡെയ്സി തോമസിൻ്റെ വളരെ ശക്തമായ ഒരു പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം കേട്ടത്. മകളുടെ മെഡിസിൻ അഡ്മിഷന് വേണ്ടി പരിശുദ്ധ അമ്മയോട് വളരെ കണ്ണീരോടുകൂടി അവർ പ്രാർത്ഥിച്ചു. എന്താണ് എൻ്റെ മകളുടെ കുറവ്, എന്തുകൊണ്ടാണ് എൻ്റെ മകൾക്ക് മെഡിസിൻ അഡ്മിഷൻ കിട്ടാത്തതെന്ന് വളരെ സങ്കടത്തോടുകൂടി ചോദിച്ചപ്പോൾ not by merit but by but by grace എന്ന ഉത്തരത്തോടു കൂടിയാണ് ഈ മകൾക്ക് അഡ്മിഷൻ കൊടുത്തത്. പല പ്രാവശ്യം അറ്റംപ്റ്റ് ചെയ്തിട്ടും ഒരിക്കലും കിട്ടാതിരുന്ന ആ ഒരു വലിയ സാധ്യത പരിശുദ്ധ അമ്മ ഈ മകൾക്ക് അഡ്മിഷനിലൂടെ പരിശുദ്ധ അമ്മയുടെ സാമീപ്യം വെളിപ്പെടുത്തിയ ഒരു വലിയ അത്ഭുത സാക്ഷ്യമാണിത്.
യു കെയിലൊക്കെയുള്ള മക്കൾക്ക് വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ വേണ്ടി പരിശുദ്ധ അമ്മ നൽകുന്ന ഇൻസെൻറ്റീവ്, ജോസഫ് അച്ഛൻ പറയുന്ന പോലെ ഇൻസെൻറ്റീവായി നൽകുന്ന ഒരു വലിയ സമ്മാനമാണിത്. എബ്രോഡിൽ ജീവിക്കുന്ന മക്കൾക്ക് എപ്പോഴും ഒരു അത്ഭുതം കണ്ടാൽ മാത്രമേ ഈശോയിലും പരിശുദ്ധ അമ്മയിലൊക്കെ വിശ്വസിക്കാൻ സാധിക്കുള്ളൂ എന്ന് നമുക്കറിയാം. ഇവർക്ക് വളരെ പ്രത്യേകിച്ച് യൂത്തിന് എപ്പോഴും ഒരു അടയാളം ആവശ്യമുള്ളതുപോലെ നമുക്ക് കാണാറുണ്ട്. അവർക്കൊരു അടയാളം കിട്ടിയാൽ പിന്നെ അവരൊരിക്കലും ഈശോയും അമ്മയോടും അമ്മയോയും കൈവിടില്ല എന്ന് വലിയ ദാർഢ്യ ജീവിതത്തോടുകൂടി അവർ മുന്നോട്ട് നീറുന്നതായിട്ട് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇവർ ആഗ്രഹിച്ചൊരു ചെറിയ വീടിനേക്കാൾ വളരെ വിസ്താരമുള്ള വളരെ വിശാലമായ ഒരു നല്ല വീട്, അവരുടെ വീടും സ്ഥലവും വിൽക്കുവാനും അതുപോലെ തന്നെ ഒരു നല്ല വീട് വാങ്ങുവാനുമുള്ള കൃപ പരിശുദ്ധ അമ്മ ഇവർക്ക് നൽകി ഇവരെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. അതിനെല്ലാം ഇവർ ഉടമ്പടി വസ്തുക്കളുടെ കൃത്യമായ ഉപയോഗം ചെയ്തിരുന്നു. എവിടെയാണോ എന്താണോ വേണ്ടത് അവിടെ ദൈവത്തിന് നൽകുന്ന ആ രീതിയിലാണ് നാം ഉപ്പിട്ട് പ്രാർത്ഥിക്കുക. അവിടെ ചെന്ന് നാം ഈ വിശുദ്ധ ഉപ്പിട്ട് പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസ പ്രമാണം വിശ്വാസത്തോടുകൂടി ചെല്ലുമ്പോഴാണ് നമ്മുടെ കാര്യങ്ങൾക്ക് ചലനമുണ്ടാകുന്നതും സാധ്യതകളുണ്ടാകുന്നതും നമുക്കറിയാം. അതാണ് ഉടമ്പടി. അതുപോലെ തന്നെ ഇന്ന് ഈ മകളെ, ഒരു ജനറൽ നേഴ്സായിരുന്ന ഈ മകളെ ഒരു ഈക്വലൻ്റ് ഒരു ഡോക്ടറുടെ പദവിയിലേക്ക് പരിശുദ്ധ അമ്മ ഉയർത്തുകയാണ്. ഈശോയ്ക്ക് അസാധ്യമായിട്ടൊന്നുമല്ല, പരിശ്രമത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഫലമാണ്. ഒരുപക്ഷെ നാം പരിശ്രമിച്ച് അതിനോടെല്ലാം പരാജയപ്പെട്ട് പൊരുത്തപ്പെടാമെന്ന് വിചാരിക്കുമ്പോഴാണ് നാം മുൻപന്തിയിലേക്ക് എത്തുന്നത്. ഓടിയോടി മുൻപന്തിയിലേക്ക് എത്തുന്ന മനോഹരങ്ങളായ കാഴ്ചകളാണ് ഉടമ്പടി പ്രത്യക്ഷീകരണ സാക്ഷ്യങ്ങളിൽ നാം കാണുന്നത്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമുക്ക് നൽകിയിരിക്കുന്നതിന് ആനുപാതികമായി നമുക്ക് ഈശോയ്ക്ക് കൊടുക്കാനായിട്ട് പരിശ്രമിക്കാം. ഈശോ എപ്പോഴും ആ ചോദ്യം നമ്മോട് ആവർത്തിച്ചു കൊണ്ടിരിക്കും, നീ വിശേഷവിധിയായി എന്തു ചെയ്തു? ഞാൻ നിനക്ക് ഇത്രമാത്രം കുരിശിൽ കയറി മരിച്ചത്. ഇന്ന് അച്ഛൻ നമ്മോട്, ജോസഫ് അച്ഛൻ നമ്മോട് വിശുദ്ധ ബലിയിൽ പറയുകയായിരുന്നു, നിനക്ക് പി ആർ കിട്ടാനോ നിനക്ക് അഡ്മിഷൻ കിട്ടാനോ വേണ്ടിയല്ല ഞാൻ കുരിശിൽ തൂങ്ങി മരിച്ചത്, നിന്നെ നിത്യതയിലേക്ക് എത്തിക്കാൻ, നിന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകാനാണ് ഞാൻ ഈ കുരിശിൽ കിടക്കുന്നതെന്ന് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. നമുക്കെപ്പോഴും ആ കുരിശിൽ കിടക്കുന്ന ഈശോയെ ഉറ്റി നോക്കിക്കൊണ്ടിരിക്കാം. അവിടുത്തെ തിരുരക്തത്താലാണ് നാം വീണ്ടെടുക്കപ്പെട്ടെന്ന് ഓർത്തുകൊണ്ട് നമുക്ക് എപ്പോഴും നന്ദി പറയാം. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് നല്ലൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.